മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടൻ ആദിലയെക്കുറിച്ച് പറയാണ്. ആദിലേന്റെ ബൊമ്മ അനീഷേട്ടൻ എടുക്കുകയാണ്. ഈ ഒരു സാധനത്തിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ പേര് ചിഞ്ചു എന്നാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടന്റെ ബെഡിൽ തല കുത്തനെ അതിനെ കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ട്. എന്റെ സ്റ്റിക്കർ പറിച്ചതിന്റെ മേളിൽ ഞാൻ ഈ ബൊമ്മേനെ വെക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ അനീഷേട്ടന് ഇഷ്ടമാണെങ്കിൽ അനീഷേട്ടൻ അത് എടുത്തോ എന്ന് പറയുന്നുണ്ട് ആദില. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അനീഷേട്ടനെയാണ് എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള ചേട്ടൻ. എപ്പോഴും ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, അനുമോളെ നിന്നോട് പറഞ്ഞിട്ടില്ലേടി എനിക്ക് ഉണ്ടാവാതെ പോയ സഹോദരനാണ് അനീഷേട്ടനെന്ന്. അനീഷേട്ടന്റെ ബുക്കിൽ ഇനി എന്നെക്കുറിച്ചൊക്കെ എഴുതണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലനോട് അനീഷേട്ടൻ പറയുന്നുണ്ട്, ആദില എന്താണെന്നും ആദില എന്ത് ചിന്തിക്കുന്നുണ്ടെന്നും ആദില ഇവിടെ കാണിക്കുന്നത് എന്താണെന്നും വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. പിന്നെ ബുക്കിൽ എഴുതാനെന്ന് പറഞ്ഞാൽ അത്ര ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ല. ബന്ധമില്ലാത്തവരെ കുറിച്ച് ബുക്കിൽ എഴുതേണ്ട ആവശ്യം എനിക്കില്ല എന്നും അനീഷ് പറയുന്നുണ്ട്. ചേട്ടൻ നമ്മളത്രയും നല്ല സുഹൃത്തുക്കളല്ലേ എന്ന് പറയുന്നുണ്ട്. ഓ, ഷാനവാസിക്കാനെ കുറിച്ച് മാത്രമായിരിക്കും അനീഷേട്ടൻ ബുക്കിൽ എഴുതുള്ളൂ എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ആദിലേന്റെ റിയൽ ഫേസ് എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലായെന്നും അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ അനീഷേട്ടൻ ബാ ഇവിടെ വന്നിരിക്കുക, നമുക്ക് രണ്ടുപേർക്കും സംസാരിക്കാം. എനിക്ക് നിന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, നിന്നോട് ഇതിനെക്കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല, ഞാൻ സംസാരിക്കാനും വരാൻ ഇഷ്ടപ്പെടുന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആദിൽ എന്താണെന്നും ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നും എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്കതറിയാം, അതെനിക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്നും അനീഷ് പറയുന്നുണ്ട്.